ഓൾറെഡി ഡയറ്റാണ്, അത്യാവശ്യം ഒന്നും ഒരു വാട്ടർ ഒന്നും കഴിക്കുന്നില്ല. നമുക്ക് കണ്ടറിയാമല്ലോ, ഞങ്ങളൊക്കെ ഭക്ഷണം കഴിക്കാൻ തിരിഞ്ഞെന്ന് കഴിക്കുള്ളൂ. രാജു എവിടെയെങ്കിലും ഒരു ടെൻറ്റിൻ്റെ സൈഡിൽ ഇരിക്കുകയാണെങ്കിൽ കണ്ടറിയാമോ, നമ്മുടെ ഫുൾ ക്രൂ ഇങ്ങോട്ട് തിരിഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കുള്ളൂ. കാര്യം അദ്ദേഹത്തിന് മുഖത്തേക്ക് കഴിക്കാനും പറ്റില്ല. ഈ റിയൽ നജീബ് എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്ക് ആർക്കും ഒരു പിടുത്തമില്ല. ഇപ്പം തന്നെ നമ്മൾ ഓഡിയോ ലോഞ്ചിന് നജീബ് ഉണ്ടെങ്കിലും ഈ അവസ്ഥയിലായിരിക്കില്ല അദ്ദേഹം ഈ പറയുന്ന 3 വർഷം. അപ്പം അത് നമുക്ക് അന്നൊരു ഫോട്ടോഗ്രാഫ് കിട്ടാനോ അല്ലെങ്കിൽ അയാളുടെ രൂപം എങ്ങനെയാണെന്നുള്ളതൊന്നും ആർക്കറിയില്ല.
Hi everyone, welcome to yes27. I hope you all are doing great and welcome to Meet the Artist. In the Meet the Artist എൻ്റെ കൂടെ വിശേഷങ്ങൾ പങ്കുവെക്കാൻ we have the most amazing wonderful makeup artist Renjith Ambady ചേട്ടൻ. എന്തൊക്കെയാണ് ചേട്ടാ വിശേഷങ്ങൾ?
നല്ല വിശേഷങ്ങൾ, സുഖമായിട്ടിരിക്കണം.
സുഖമായിട്ടിരിക്കുന്നു. ഓക്കെ, അപ്പോൾ നമ്മുടെ റീസൺ വിശേഷം എന്ന് പറയുന്നത് നമ്മുടെ aadujeevitham ത്തിന്റെ ട്രെയിലറൊക്കെ വന്നു ഓൾറെഡി. അതിന് വേണ്ടിയിട്ടുള്ള വെയിറ്റിംഗ് ആണ് എല്ലാവരും. എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ അതിനകത്ത് എന്താ പറയുക ഏറ്റെടുത്ത് പറഞ്ഞ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ prithvirajനെ കണ്ടിട്ട് മനസ്സിലാവുന്ന കൂടിയില്ല എന്നുള്ളതാണ്. ഈവൻ amalapaul ആയാലും ലാസ്റ്റ് ആ ഒരു പ്രസ് മീറ്റിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു prithvirajനെ കണ്ടിട്ട് മനസ്സിലായില്ല എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ആ ഒരു മേക്ക് ഓവറിന്റെ ബിഹൈൻഡിൽ it's you. എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു പ്രോസസ്സ്, എങ്ങനെയായിരുന്നു?
പ്രോസസ്സ് എങ്ങനെയാണെന്ന് വെച്ചാൽ അത് നമ്മളൊരു സാധാരണ cinema ചെയ്യുന്ന പോലെ ഒരു 3-4 മാസം മുമ്പ് ഡിസ്കഷൻ നടക്കുക, അതിൻ്റെ ലുക്ക് ടെസ്റ്റ് നടത്തുക, ഇതൊക്കെയാണ് നമ്മൾ സാധാരണ. അതിൽ മാക്സിമം പോയാൽ ഒരു വർഷം മുമ്പൊക്കെ ആയിരിക്കും നമുക്ക് നമ്മുടെ അടുത്തൊക്കെ ഒരു സ്ക്രിപ്റ്റ് പറയുന്ന ഈ പറയുന്ന ഇങ്ങനെ ഒരു സിനിമയുണ്ടെന്നൊക്കെ പറയുന്നതൊക്കെ. ഇത് പക്ഷേ നമുക്ക് ഈ പറഞ്ഞില്ല അതിൻ്റെ അവസ്ഥ അറിയില്ല. 2008 മുതൽ ഈ ഇതിൻ്റെ ഒരു ഡിസ്കഷൻ തുടങ്ങി, സ്ക്രിപ്റ്റ് വർക്ക് തുടങ്ങിയൊക്കെ രാജുവായിട്ട് സംസാരിക്കുക. ആ സമയത്തൊക്കെ ഞാൻ ഇൻഡിവിജ്വലായിട്ട് വർക്ക് ചെയ്യുന്നത് കാഴ്ച എന്ന സിനിമയാണ്. blessy സാറിൻ്റെ ഫസ്റ്റ് മൂവി തന്നെയാണ് എൻ്റെ ഇൻഡിവിജ്വൽ ഫിലിം. അപ്പം ആ കാലം മുതൽ അതിനു മുമ്പും ഈ സാറിൻ്റെ കൂടെ സാർ അസോസിയേറ്റ് വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അത്രയും കാലത്തൊരു ബന്ധം സാറായിട്ടുണ്ട്. അപ്പോൾ ഈ കാഴ്ച മുതൽ ഇപ്പോൾ ഈ aadujeevitham വരെയുള്ള എല്ലാ സിനിമകളും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ സാറിൻ്റെ ഞങ്ങളുടെയൊക്കെ ഒരു ബന്ധം വെച്ചിട്ട് നമ്മളൊരു cinema വർക്ക് ചെയ്യുമ്പോൾ സാറിൻ്റെ മനസ്സിലുള്ള പല സ്ക്രിപ്റ്റുകളും ഇനി തുടങ്ങാൻ പോകുന്നതും അതല്ലാതെ തന്നെ ചെറിയ ത്രെഡൊക്കെ ഒരുപാട് ഡിസ്കസ് ചെയ്യും. അപ്പോൾ നമുക്കങ്ങനെ ഒരുപാട് ഇപ്പോൾ കാഴ്ച അടക്കുമ്പോൾ തന്നെ പടങ്ങിനെക്കുറിച്ചും തന്മാത്രയെക്കുറിച്ചൊക്കെ സാറ് പറയുമായിരുന്നു. പക്ഷേ ഈ cinema 2008 ഈ നോവൽ cinema ചെയ്യാമെന്ന് തീരുമാനിക്കുന്നു. അത് കഴിഞ്ഞ് പിന്നെ സാറ് ഒന്നോ രണ്ടോ cinema ചെയ്തിട്ടുള്ളൂ, പ്രണയവും അതുപോലെ കളിമണ്ണ്. അപ്പോൾ അങ്ങനെ സിനിമകൾ കുറഞ്ഞതോടുകൂടി പിന്നെ ഇതിൻ്റെ ഡിസ്കഷനൊക്കെ കുറഞ്ഞു, സാറായിട്ടുള്ള മീറ്റിങ്ങും കുറവായിരുന്നു. കാര്യം എനിക്കും കുറച്ച് തിരക്കായിട്ട് ഞാനും പല സിനിമകളിലോട്ട് പോയി. പക്ഷേ എന്നാലും നമുക്ക് ഇപ്പം ഞാനാണ് cinema ചെയ്യുന്നത് എന്ന് എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. കാര്യം ഇതൊരു അങ്ങനെ ഒരു മൾട്ടി ലാംഗ്വേജ് അല്ലെങ്കിൽ വലിയൊരു cinema, അതായത് നമ്മൾ ആ സമയത്തൊക്കെ പറയും ഇപ്പോൾ വലിയ cinema എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ ആ 2008-09 ഇതുപോലത്തെ ഒരു പ്രൊജക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ പറയുന്ന പോലെ ഒരുപാട് ദേശീയ അവാർഡും മേടിച്ചു, അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുള്ള ടെക്നീഷ്യന്മാരും അങ്ങനെയാണ് ആദ്യം ആലോചിച്ചിരുന്നത്. പിന്നെ എന്തുകൊണ്ടോ അത് ഞാനാണ് ചെയ്യുന്നതെന്ന് എനിക്ക് തീരുമാനമാവണതൊരു 2012.
അതുവരെ സാറായിട്ട് വേറെ സിനിമകളൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും പക്ഷേ അത് ആ സമയം മുതൽ നമ്മളിതിനു വേണ്ടി വർക്ക് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമുക്ക് ഷൂട്ട് തുടങ്ങുന്ന വരെ ഒരു, അതായത് ഒരു 6-7 വർഷം നമുക്ക് ഇതിനു വേണ്ടി ഒരു തയ്യാറെടുപ്പുകൾ ചെയ്യാൻ പറ്റി. ലുക്ക് ടെസ്റ്റ് ആയിക്കോട്ടെ, പല ഡിസ്കഷൻ ആയിക്കോട്ടെ, അതൊരു വലിയ കാര്യം തന്നെയാണ്. ഇപ്പോൾ
ലുക്ക് ടെസ്റ്റ് ഒക്കെ ഒരുപാടുണ്ടായിരുന്നു.
ഒരുപാടുണ്ടായിരുന്നു. കാര്യം ഈ റിയൽ നജീബ് എങ്ങനെയായിരുന്നു എന്നുള്ളത് നമുക്ക് ആർക്കും ഒരു പിടുത്തമില്ല. ഇപ്പോൾ തന്നെ നമ്മൾ ഓഡിയോ ലോഞ്ചിന് നജീബ് ഉണ്ടെങ്കിലും ഈ അവസ്ഥയിലായിരിക്കില്ല അദ്ദേഹം ഈ പറയുന്ന 3 വർഷം. അപ്പോൾ അത് നമുക്ക് അന്നൊരു ഫോട്ടോഗ്രാഫ് കിട്ടാനോ അല്ലെങ്കിൽ അയാളുടെ രൂപം എങ്ങനെയാണെന്നുള്ളതൊന്നും ആർക്കറിയില്ല. ആരും നമുക്കൊരു റെഫറൻസ് എടുക്കാനും പറ്റില്ല. അപ്പോൾ സാറ് പറഞ്ഞു അത് നോക്കണ്ട, നമുക്ക് നമ്മുടെ നജീബിനെ എങ്ങനെയാക്കാമെന്നുള്ള രീതിയിൽ അങ്ങനെ ഒരുപാട് ലുക്ക് ടെസ്റ്റ് പറഞ്ഞ പോലെ രാജുവിൻ്റെ വീട്ടിലും അല്ലാതെയുള്ള നമ്മൾ ഒരു ഇവിടെ പല ഹോട്ടലിൽ വെച്ചിട്ട് നമ്മൾ ചെയ്തിരുന്നു. പക്ഷേ ചെയ്യുമ്പോഴും നമ്മൾ പറയാലോ ഇതിപ്പോൾ ഇതിങ്ങനെയല്ല, കുറച്ചുകൂടി ബെറ്റർ ആക്കണം, ബെറ്റർ ആക്കണം, അങ്ങനെ ഒരു സമയം നമുക്ക് കിട്ടി. അതൊരു വലിയ കാര്യം തന്നെ. അത് എനിക്ക് എന്നെ സംബന്ധിച്ച് അത് വളരെ വളരെ വലിയ കാര്യം തന്നെയാണ്. കാര്യം ഇല്ലെങ്കിൽ നമ്മളത് ഇപ്പോൾ സാറായിട്ട് അങ്ങനെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് ഷൂട്ട് ചെയ്യില്ല, എന്നാൽ പോലും നമുക്കൊരു കോൺഫിഡൻസ് ആവും ഷൂട്ടിന് മുമ്പ് തന്നെ. അതായത് ഇത് മതി, ഇതാണ് ഏറ്റവും ബെറ്റർ എന്നുള്ളൊരു എത്താൻ പറ്റി നമുക്ക്.
അത് മാത്രമല്ല, എനിക്കൊന്ന് ലൈക്ക് ഗ്രാജുവലി വരുന്ന ഒരു ചേഞ്ചാണ് ആ സിനിമയിൽ ത്രൂ ഔട്ട്. തുടങ്ങുന്നതല്ല അവസാനിക്കുമ്പോൾ നിൽക്കുന്ന ഒരു ചേഞ്ച് എന്ന് പറയുന്നത്. അപ്പൊ എനിക്ക് അതും കുറച്ചും കൂടി നമ്മൾ വളരെയധികം സൂക്ഷിച്ച് ചെയ്യേണ്ട ഒരു പ്രോസസ്സായിരുന്നു അല്ലേ?
അതെ.
ഓക്കെ, അത് എത്രത്തോളം അതിന് എഫേർട്ട് എടുത്തിട്ടുണ്ട് ചേട്ടൻ?
അല്ല, അത് നമ്മൾ ശരിക്കും ഞങ്ങളുടെ പ്ലാനിങ്ങൊക്കെ ഈ കോവിഡ് സമയത്ത് തെറ്റി, എല്ലാ ഷെഡ്യൂളും മാറി മറിഞ്ഞു. നമ്മൾ നാട്ടിലൊരു പോർഷൻ, അത് കഴിഞ്ഞ് ഇത് നജീബ് അവിടെ മരുഭൂമിയിലേക്ക് പോകുന്നു. അപ്പോൾ അവിടുത്തെ ഒരു രണ്ടാഴ്ച, പിന്നെ അത് കഴിഞ്ഞ് ഓരോ വർഷങ്ങൾ കഴിയുമല്ലോ. അപ്പം നമ്മളിത് റിവേഴ്സ് ഷൂട്ട് ചെയ്യാനും അല്ലെങ്കിൽ പല രീതിയിൽ ചിന്തിച്ചു. നമ്മുടെ ഷെഡ്യൂൾ അങ്ങനെ പ്ലാൻ ചെയ്തത്, അത് ഇദ്ദേഹത്തിൻ്റെ വണ്ണം കുറയുന്നതനുസരിച്ച്, ഇല്ലെങ്കിൽ നമ്മൾ ഇവിടെ അത്രയും മെലിഞ്ഞിട്ട് അവിടെ പോയിട്ട് ഈ ലാസ്റ്റ് പോർഷൻ ഷൂട്ട് ചെയ്യാം, അത് കഴിഞ്ഞ് നമുക്ക് റിവേഴ്സ് വരുമ്പോഴേക്കും അത്യാവശ്യം പുള്ളി ഭക്ഷണം കഴിച്ച് വണ്ണം വയ്ക്കുക, അല്ലെങ്കിൽ നമുക്ക് ആ ചേഞ്ചസ് വരുത്താനുള്ള പല വലിയ പ്ലാനിങ്ങിലാണ് പോയിരുന്നത്. പക്ഷേ നമ്മളെ ജോർദാനിൽ ചെന്ന് ആ ലോക്ക്ഡൗൺ ആയി, ഷെഡ്യൂളും പോയി. അപ്പോൾ എനിക്കൊരു ടെൻഷൻ ഉണ്ടായി. കാര്യം ഇതെല്ലാം നമ്മൾ റീക്രിയേറ്റ് ചെയ്യണം. ഈ പറയുന്ന പോലെ അദ്ദേഹം മെലിയാൻ സാധിക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളതൊക്കെ നമുക്ക് ചെയ്തെടുക്കണം. അത്
അത് മാത്രമല്ല പൃഥ്വിൻ്റെ ആ ഒരു ബോഡി ഫോർമേഷൻ, അതായത് ഒത്തിരി മെലിഞ്ഞിട്ടുള്ളത്, എനിക്കൊന്ന് ഏറ്റവും അടുത്ത് കണ്ടത് ചേട്ടനായിരിക്കും അല്ലേ?
അതെ അതെ. ഈ ശരീരം മെലിയുക മാത്രമല്ല, ഇതിപ്പോൾ നമ്മൾ സിനിമയിൽ കാണുമ്പോഴേ മനസ്സിലാവുള്ളൂ. അതായത് ഓൾറെഡി ഡയറ്റാണ്, അത്യാവശ്യം ഒന്നും ഒരു വാട്ടർ ഒന്നും കഴിക്കുന്നില്ല, നമുക്ക് കണ്ടറിയാമല്ലോ. ഞങ്ങളൊക്കെ ഭക്ഷണം കഴിക്കാൻ തിരിഞ്ഞുന്ന കഴിക്കുള്ളൂ. രാജു എവിടെയെങ്കിലും ഒരു ടെൻറ്റിൻ്റെ സൈഡിൽ ഇരിക്കുകയാണെങ്കിൽ കണ്ടറിയാമോ, നമ്മുടെ ഫുൾ ക്രൂ ഇങ്ങോട്ട് തിരിഞ്ഞിരുന്ന് ഭക്ഷണം കഴിക്കുള്ളൂ. കാര്യം അദ്ദേഹത്തിന് മുഖത്തേക്ക് കഴിക്കാനും പറ്റില്ല. അപ്പോൾ അത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ അതിനകത്തുണ്ട് കുറച്ച് നമുക്കതൊരു സസ്പെൻസാണ്, അങ്ങനെയുള്ള സീക്വൻസൊക്കെ ഉണ്ട്. പക്ഷേ ആ സീക്വൻസൊക്കെ നമ്മൾ ക്യാമറയ്ക്ക് മുന്നിൽ ഷൂട്ട് ചെയ്തതിന് മുമ്പ് ഞങ്ങൾ മേക്കപ്പ് റൂമിൽ ഇത് ഡെയിലി കാണുന്നതാണ്. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇതിൻ്റെ വ്യത്യാസങ്ങളൊക്കെ.
ഓക്കെ.
ഞാൻ ഔട്ട് ഓഫ് ക്യൂരിയോസിറ്റി ചോദിക്കാം കേട്ടോ, ലൈക്ക് ആദ്യം ചേട്ടൻ ഈ മേക്കപ്പ് ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വരുമ്പോൾ അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുമ്പോഴത്തേക്കും ഈ എന്താ പറയുക, ഈ ക്യാരക്ടറിനെ ഒരു മേക്ക് ഓവർ ചെയ്യുന്നതല്ലാണ്ട് നോർമലി മേക്കപ്പ് ചെയ്തുകൊണ്ടാണോ വന്നത്? എങ്ങനെയായിരുന്നു അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്?
അല്ല, ഏതൊരു അസിസ്റ്റൻ്റായിട്ട് ചെല്ലുമ്പോഴും നമുക്കൊരു ആഗ്രഹം ഉണ്ടാവുമല്ലോ. അതായത് ഈ 100 ദിവസം 150 ദിവസം കൂടുന്ന സിനിമകൾ. ആ സമയത്തൊക്കെ എൻ്റെ ഓർമ്മയിൽ നരസിംഹം പോലെ സിനിമകളൊക്കെ ഞാനൊക്കെ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യുന്ന സമയത്ത് അപ്പോൾ നമ്മുടെയൊക്കെ മനസ്സിലാഗ്രഹം ഇതുപോലത്തെ ഒരു സിനിമയൊക്കെ ചെയ്യണം. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ പറയണമല്ലോ ഈ ഇതാണ്, അല്ലെങ്കിൽ എല്ലാവരും അങ്ങനത്തെ cinema അന്വേഷിക്കുള്ളൂ.
ഇത് ഞാനാ മേക്കപ്പ് ചെയ്ത്
കാര്യം അപ്പോഴൊന്നും ഈ പറഞ്ഞ അങ്ങനെ മേക്കപ്പിനെ കുറിച്ചോ സിനിമയുടെ ഈ ടെക്നിക്കൽ സൈഡിനെ കുറിച്ചോ അത്ര വലിയ ചർച്ചകളൊന്നും നമ്മുടെ കൂട്ടുകാരുടെ ഇടയിൽ ഉണ്ടാവാറില്ല. അപ്പോൾ എല്ലാവർക്കും ആവശ്യം ഈ നമ്മൾ വർക്ക് ചെയ്യുന്ന സിനിമകൾ ഓടുന്നുണ്ടോ, 100 ദിവസം ഓടിയ സിനിമകൾ വർക്ക് ചെയ്യുന്നുണ്ടോ, ഇതൊക്കെ നമ്മൾ ആ സമയത്ത് പോലെ നമ്മൾ പറയുന്ന പല സിനിമകളും ആർക്കും അറിയാൻ പോലും ഇല്ല. അതുകൊണ്ട് നമ്മളൊരു cinema പ്രവർത്തനം രീതിയിൽ നാട്ടിലൊരു പേരുണ്ടായിരുന്നില്ല. അപ്പോൾ ഇൻഡിവിജ്വലായിട്ടൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അങ്ങനത്തെ സിനിമകൾ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഈ കാഴ്ച ഫസ്റ്റ് ചെയ്തു. അപ്പോഴും എൻ്റെ ഒരു മനസ്സിൽ ഇനി അങ്ങനെ ഇതല്ല വലിയ പിന്നെ ഇതാണ് ഇത് നരസിംഹം പോലത്തെ അല്ലെങ്കിൽ അങ്ങനെ സൂപ്പർ ഹിറ്റ് സിനിമകൾ വർക്ക് ചെയ്യും, ബിഗ് ബഡ്ജറ്റ് സിനിമകൾ ചെയ്യണം.
ബിഗ് ബഡ്ജറ്റ്.
അത് കഴിഞ്ഞൊരു 4-5 വർഷമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഒരു അവാർഡ് സിനിമകൾക്കൊക്കെ വർക്ക് ചെയ്യണം. ഇങ്ങനെയൊക്കെ നമ്മുടെ ഒരു ഓർഡർ ഉണ്ടല്ലോ. പക്ഷേ കാഴ്ചയും മകൾക്കും ഒരു വർഷമായിരുന്നു. ആ വർഷം തന്നെ എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി. അപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മളങ്ങനെ വലുതായിട്ടൊന്നും വർക്ക് ചെയ്തിട്ടില്ല, വലിയ മേക്കപ്പിൻ്റെ വർക്കുകളൊന്നും ചെയ്തിട്ടില്ല. അപ്പം നമുക്ക് ചെയ്യാതെ തന്നെ ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് എന്തുകൊണ്ട് ഇതിൽ തന്നെ ഇങ്ങനത്തെ വർക്കുകൾ മാത്രം ശ്രദ്ധിച്ചുകൂടാ എന്നുള്ളൊരു. അതുകൊണ്ട് തന്നെ എനിക്ക് 2004-ഉം 2008-ഉം 2009 അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിരുന്നത്.
അതുപോലെ തന്നെ ഹെലനിലെ ആ ഒരു ക്ലൈമാക്സ് സീനിലെ ആ ഒരു ഐസിനകത്ത് വറച്ചിരിക്കുന്ന സീനിലൊക്കെയുള്ള മേക്കപ്പ് എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളിയായിരുന്നു. കാരണം നമ്മളിതിനു മുമ്പ് അങ്ങനത്തെ ആരെയും നോട്ടീസ് ചെയ്തിട്ടില്ല, അങ്ങനത്തെ ആരെയും നമ്മൾ കണ്ടിട്ടില്ല റിയൽ ലൈഫിൽ. സോ അതിന്റെ റെഫറൻസ് ഒക്കെ എങ്ങനെയായിരുന്നു?
റെഫറൻസ് നമ്മളെടുത്ത റെഫറൻസും അവരെനിക്ക് തന്ന റെഫറൻസും ഒക്കെ ഇത് തന്നെയാണ്. പക്ഷേ അതിനകത്തൊരു ഏറ്റവും നമുക്കൊരു ചാലഞ്ചിങ് ആയിട്ട് വന്നത് നമ്മളെടുത്ത എല്ലാ റെഫറൻസും എല്ലാം ഈ ഫോറിനേഴ്സിൻ്റെയാണ്. നമുക്ക് കിട്ടിയത് മൊത്തം ഈ ഫോറിനേഴ്സിൻ്റെ. അവരുടെ ഒരു ടോണെന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്രൈറ്റാണ്. നമ്മളൊക്കെ ബ്ലഡും അങ്ങനെ കളറൊക്കെ ഇവരെ സ്കിന്നിലൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മുടെ റെഡ് കളർ ബ്ലഡൊക്കെ അവർക്ക് ഉപയോഗിക്കുമ്പോൾ അത് ബ്ലാക്കായിട്ട് തോന്നും. അല്ല ബ്ലാക്ക് സോറി, ഇത് ഭയങ്കര ഇതായിട്ട് ലൈറ്റായിട്ട് തോന്നും. നമ്മുടെ ബ്ലഡിൻ്റെ കളറായിട്ട് തോന്നില്ല. കാര്യം ഇതിൻ്റെ ഈ ബാക്ക്ഗ്രൗണ്ടിൽ ഇവരുടെ സ്കിന്നിൻ്റെ ടോണുള്ളതുകൊണ്ട് ഇപ്പം ഇങ്ങനെ നെറ്റിയിലെ മുഖത്തൊക്കെ ബ്ലഡ് വരുമ്പോൾ അത് നമുക്ക് ഒരു റെഡ് കളറായിട്ട് ഫീൽ ചെയ്യുള്ളൂ. അതുകൊണ്ട് അവരൊക്കെ ചെയ്യുന്നത് കുറച്ചുകൂടി ഡാർക്കായിരിക്കും.
ഓക്കെ,
നമ്മൾ ഉപയോഗിക്കുന്ന ബ്ലഡും അവരുപയോഗിക്കുന്ന ബ്ലഡും അവരുടെ ഭയങ്കര ബ്ലാക്കായിരിക്കും. എന്നാലേ നമുക്കത് റെഡായിട്ട് ഫീൽ ചെയ്യുള്ളൂ. അതുപോലെ തന്നെയാണ് ഈ സ്കിന്നിൽ വരുന്ന ഈ പറയുന്ന ഈ ഫ്രീസറിൽ പെടുമ്പോഴുള്ള ഈ കളർ വേരിയേഷനൊക്കെ. നമ്മളെടുത്ത എല്ലാ കളറും അതിൻ്റെ റെഫറൻസും ഒക്കെ നമ്മൾ ഇവിടുത്തെ ഒരു ആർട്ടിസ്റ്റിനെ അല്ലെങ്കിൽ നമ്മളൊരു malayali അല്ലെങ്കിൽ ഒരു ഇന്ത്യൻ ടോണിലൊക്കെ അത് അപ്ലൈ ചെയ്യുമ്പോൾ അത് വേറെ കളറായിരിക്കും.
അതെ അതെ, ഓക്കെ.
അപ്പോൾ ആ കളർ എന്തോരം മാറ്റം വരുത്തുക, ആ കളർ എത്രത്തോളം നമുക്ക് ഈ പറയുന്ന ആ ഫ്രീസറിലൊക്കെ പെടുമ്പോഴുള്ള അവസ്ഥ എത്താം, അത് ഞങ്ങൾ കുറച്ച് അതായത് അങ്ങനെ ഒരു കളറില്ല ശരിക്കും. നമ്മൾ നമ്മുടെ ഉള്ള പല കളറുകളും പല ഫൗണ്ടേഷനും വെച്ചിട്ട് നമ്മളൊരു ക്രിയേറ്റ് ചെയ്തൊരു കളറാണ്.
നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കളേഴ്സാണ്
ഉണ്ടാക്കിയെടുത്ത കളറാണ്. അതുമാത്രമല്ല, പിന്നെ നമ്മൾ ഈ അവരൊരു ഫ്രീസർ ഇതൊക്കെ സെറ്റിട്ടിരുന്നു. പക്ഷേ നമ്മൾ സെറ്റിട്ട് വർക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് ഇപ്പോൾ പറയുന്ന പോലെ അങ്ങനത്തെ സ്നോവും ഇതൊന്നും നമ്മുടെ സ്കിന്നിലേക്ക് വരില്ല. നമ്മൾ റിയലായിട്ടൊരു ഫ്രീസറിനകത്ത് ഇരുന്നാൽ മാത്രമേ നമുക്ക് വരുള്ളൂ.
വരത്തുള്ളൂ, അറിയുള്ളൂ.
അപ്പോൾ ഈ സ്നോ, ഒറിജിനൽ സ്നോ തന്നെ നമുക്ക് വച്ചാൽ പോലെ ഒരു 2 സെക്കൻഡ് പോലും നിൽക്കില്ല, അത് മെൽറ്റായി പോകും, വെള്ളമായി പോകും. പക്ഷേ നമുക്ക് ത്രൂ ഔട്ട് ആ സീനും ആ പടത്തിൽ മൊത്തം അത് വേണം. അത് നമ്മൾ അതിന് വേണ്ടി, അത് ശരിക്കും മേക്കപ്പിൻ്റെ ഒരു മെറ്റീരിയലൊന്നുമല്ല, അത് ഞാൻ പറയില്ല.
എന്താ യൂസ് ചെയ്തേ?
അതൊരു ഞങ്ങൾ തന്നെ കണ്ടുപിടിച്ചൊരു മെറ്റീരിയൽ. അത് മേക്കപ്പ് ഒന്നല്ല, മേക്കപ്പിൻ്റെ ആയിട്ടൊരു ഇതുമില്ല, അതൊരു പ്രോഡക്റ്റാണ്. നമ്മളതൊരു അങ്ങനെ ഒരു പൗഡറാക്കി എടുത്ത്, അപ്പോൾ അതാകുമ്പോൾ നമുക്കൊരു ഫുൾ 24 അവേഴ്സായാൽ പോലും നമ്മൾ അത് നിന്നോളൂ, നമ്മുടെ സ്കിന്നിലും ഐബ്രോസിലൊക്കെ നിന്നോളൂ. അത് ഇല്ലെങ്കിൽ നമ്മൾ ഓരോ ഷോട്ടിലും പോയിട്ട് വയ്ക്കുമ്പോൾ അതിൻ്റെ കണ്ടിന്യൂറ്റി പോകും. ഓരോ ഷോട്ട് കഴിയുമ്പോഴും ഇത് മെൽറ്റായി പോകുമ്പോൾ നമ്മൾ വീണ്ടും വന്ന് ഇത് ഇടുമ്പോൾ പഴയ കണ്ടിന്യൂറ്റി ആയിരിക്കില്ല, ചില സ്ഥലത്ത് കൂടും, ചിലത് കുറയും. അത് ഭയങ്കര ആദ്യത്തെ 1-2 ദിവസം അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വന്നിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു പ്രൊഡക്റ്റ് കണ്ടുപിടിച്ച് ചെയ്തത്.
ചേട്ടൻ പറഞ്ഞു പറയില്ല, അത് ഞാൻ പറയില്ല, എനിക്കത് ഇപ്പോഴും മൈൻഡിൽ കിടക്കുന്നു. ഓക്കെ, ഈ ആളുകളെ എന്താ പറയുക, ഏജ് ചെയ്യിക്കുക അല്ലെങ്കിൽ ഏജ്ഡ് ആയിട്ടുള്ള ഫേസ് കാണിക്കുക എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ ഡിഫിക്കൽട്ടാണ്. അതിലേതെങ്കിലും ഒരു പോയിന്റിൽ ഒന്ന് മാറിപ്പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു തമാശയായിട്ട് മാറാം, അത് ബിഗ് സ്ക്രീനിലൊക്കെ കാണുമ്പോഴത്തേക്കും. അത് എത്രത്തോളം സൂക്ഷിച്ചാണ് അല്ലെങ്കിൽ എത്രത്തോളം തയ്യാറെടുപ്പോടെയാണ് ആ ഒരു മേക്കപ്പ് ചെയ്യുന്നത്?
അത് നമ്മൾ ഫസ്റ്റ് സ്ക്രിപ്റ്റ് പറയുമ്പോൾ തന്നെ ഡയറക്ടർ സൈഡിൽ നിന്ന് പറയും, അതായത് ഇന്ന ആളുകൾക്ക് നമുക്ക് ഇത്ര ചേഞ്ച് ഓവർ ഉണ്ട്, ഒരു 55 ഉണ്ടാവും, ചിലപ്പോൾ അതേ ആർട്ടിസ്റ്റ് തന്നെ ചിലപ്പോൾ ഒരു 40ഓ 30ഓ അങ്ങനെ പറയും. അപ്പോൾ നമ്മളത് ഫസ്റ്റ് ഡിസ്കഷനിൽ പറയും. അതായത് ചില ആർട്ടിസ്റ്റുകൾക്ക് അത് ബുദ്ധിമുട്ടാണ്, നമ്മൾ എത്ര ചെയ്താലും അതൊരു മേക്കപ്പിൻ്റെ ഫീല് വരും. ഇപ്പോൾ കാസ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മളുണ്ടെങ്കിൽ നമ്മുടെ അടുത്ത് ചോദിക്കും, അപ്പോൾ നമുക്ക് അതിന് പറ്റിയ ആളുകൾ നമ്മൾ കറക്റ്റായിട്ട് പറയും. അതാണ് ഫസ്റ്റ് നമ്മൾ ചെയ്യുന്നത്.
ആൻഡ് സലാറിൽ വർക്ക് ചെയ്ത് എനിക്ക് തോന്നുന്നു മറ്റൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കുമല്ലോ. അത് ശരിക്കും ഒരു ബിഗ് ബഡ്ജറ്റ് ഭയങ്കര ഒരു വലിയ മൂവി ആയിരുന്നു. So how was that experience?
അത് വേറൊരു ഇൻട്രസ്റ്റാണ്. കാര്യം നമ്മൾ കുറേ വർഷമായിട്ട് 10-20 വർഷമായിട്ട് നമ്മൾ malayalam മൊക്കെ ചെയ്തിട്ട് അവിടെ ചെല്ലുമ്പോൾ അത് സത്യം പറഞ്ഞാൽ നമ്മൾ നമ്മുടെ മേക്കപ്പിൻ്റെ വർക്ക് മാത്രമല്ല, ടോട്ടലി മൊത്തത്തിൽ ആദ്യം നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല നമ്മുടെ വർക്കായാലും. കാര്യം അത് വേറെ ഇൻഡസ്ട്രിയാണ്.
ലൈക്ക് എന്തൊക്കെ ചേഞ്ചസ് ആ ചേട്ടന് ഫീൽ ചെയ്തത്?
അങ്ങനെ മൊത്തത്തിൽ പറയാനില്ല, ഞാൻ ഇപ്പം നമ്മുടെ വർക്കൊക്കെ തന്നെ നമ്മൾ ചിന്തിക്കുന്നതായിരിക്കില്ല അവർ ചിന്തിക്കുന്നത്. നമുക്ക് ഇവിടെ കുറേ പഠിച്ച കാര്യങ്ങളുണ്ട്. ഇപ്പം ഞാനിപ്പോൾ തന്നെ ഈ ഇപ്പോൾ തഗ് ലൈഫ് എന്നുള്ള മൂവി സ്റ്റാർട്ടായിട്ടുണ്ട് കമൽ സാറിൻ്റെ. ശരിക്കും പറഞ്ഞാൽ ഞാൻ മണി സാറിൻ്റെ കൂടെ നേരത്തെ വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ സൈഡ് എനിക്ക് കുറച്ച് കാര്യങ്ങൾ അറിയാം. ഇവിടെ ചെല്ലുമ്പോൾ സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഒരു LKG ചെന്ന് ചേർന്ന പോലെ, അതായത് മേക്കപ്പിൽ അത് നമ്മൾ വേറെ ആർട്ടിസ്റ്റ് പോലെ വർക്ക് ചെയ്യുമ്പോഴും പുള്ളി അതിൻ്റെ സജഷൻ പറയും, അത് ഇത്തിരി കുറച്ചുകൂടി ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം. നമ്മളൊരു ബുള്ളറ്റ് മാർക്കോ നമ്മുടെയൊക്കെ അത് മണി സാറ് പോലും ചിലപ്പോൾ അപ്രൂവ് ചെയ്തതായിരിക്കും. പക്ഷേ എന്നാലും അതിനകത്ത് പുള്ളി പറഞ്ഞത് തെറ്റല്ല, കുറച്ചുകൂടി ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് പറയും. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മളവിടെ സ്കൂളിൽ പോയി നിൽക്കുക ശരിക്കും പറഞ്ഞാൽ.
ഇപ്പം ആർട്ടിസ്റ്റുകളോട് ഒരുപാട് പേരുടെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ. ഒരു ആർട്ടിസ്റ്റ് ഏതെങ്കിലും ഒരാൾ ചേട്ടനെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർ ചെയ്ത് അല്ലെങ്കിൽ ഒരു ഹാപ്പിനെസ് മൊമെന്റ് തന്നൊരു ഒരു ഒരു നിമിഷം എന്ന് പറയാം, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം ഒന്ന് ഷെയർ ചെയ്യാമോ?
പളുങ്ക് സിനിമയ്ക്ക് മമ്മൂക്ക ജോയിൻ ചെയ്തതിന് 2 ദിവസം മുമ്പ് അമ്പിളിച്ചേട്ടൻ്റെ ഷോർട്സ് എടുത്തു. അപ്പം അതിൽ ഈ പറയുന്ന പോലെ ബ്ലെസാർ ഫസ്റ്റ് പറയുന്നത് ഈ ജഗതി ചേട്ടൻ ഇന്നുവരെ കാണാത്തൊരു രൂപത്തിൽ വേണമെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ അപ്പം തന്നെ ജഗതി ചേട്ടൻ ഇനി ഏത് രൂപത്തിലാണ് കാണാത്തത്. അങ്ങനെ ഞാൻ ഒരുപാട് ഏതൊക്കെ നമ്മുടെ റെഫറൻസ് എടുത്ത് നോക്കിയാലും അതായിട്ട് മാച്ച്. കാര്യം പുള്ളി വയ്ക്കാത്ത ടൈപ്പ് മീശകളില്ല, ഹെയർ സ്റ്റൈലില്ല, ആണുവേഷം പെണ്ണു എല്ലാ വേഷങ്ങളും കഴിഞ്ഞു പുള്ളിയുടെ. അപ്പോൾ അതൊരു ഞാനൊരു 1-2 ആഴ്ച ഇങ്ങനെ, അപ്പോൾ പുള്ളി ലോട്ടറിക്കാരനാണ് അതിനകത്ത് ക്യാരക്ടർ. ഞാൻ കുറേ അപ്പോൾ നമ്മളീ പറഞ്ഞ ഒരു അങ്ങനെ ഒരു ക്യാരക്ടർ ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്യാരക്ടർ ഉണ്ടെങ്കിൽ നമ്മളത് നോട്ട് ചെയ്ത് വയ്ക്കും. ആരെ കണ്ടാലും നമ്മൾ നോട്ട് ചെയ്ത് വയ്ക്കും, ഒരു പറ്റിയ ഒരു ഫോട്ടോ ഒക്കെ എടുത്ത് വയ്ക്കും.
ഒബ്സർവേഷൻ ആണല്ലേ?
അപ്പോൾ അതിങ്ങനെ ചെയ്ത് ചെയ്ത് അപ്പോൾ ഞാൻ എൻ്റെ നാട്ടിലെ ഒരു ലോട്ടറിക്കാരനെ പെട്ടെന്ന് ഓർമ്മ വന്നു. എൻ്റെ വൈഫ് ഹൗസിൻ്റെ അവിടെ ഇടയ്ക്ക് പുള്ളി വരും സൈക്കിളിൽ. പുള്ളിയുടെ രൂപമാണ് ശരിക്കും ഞാൻ ചെയ്തേക്കുന്നത്. അങ്ങനെ ഒരു കഷണ്ടി തല, ഇവിടുന്ന് കുറച്ച് ഹെയർ എടുത്ത് ഇങ്ങനെ, ഈ മുടിയില്ലാത്തവരാണ് ഏറ്റവും കൂടുതൽ മുടി ചെയ്യുന്നത്.
അതെ അതെ.
അവരെ കയ്യിൽ എപ്പോഴും ചീപ്പുണ്ടാവും. മുടിയുള്ള ആളുകളുടെ കയ്യിൽ ചീപ്പുണ്ടാവില്ല. അവരിൽ ഒരു പോക്കറ്റിൽ പഴയ ഒരു സമ്മർ പോലത്തെ ഒരു സ്ട്രൈറ്റ് പോകാൻ പറ്റും. ഫുൾ ടൈം ഇങ്ങനെ ഈര, അതായത് ഈ കഷണ്ടി മറയ്ക്കാനുള്ള ഈരല്ല, അതൊക്കെ മനസ്സിൽ കിടപ്പുണ്ട്. അതാണ് നമ്മളതിൽ ചെയ്തത്. ചെയ്ത് രണ്ടാമത്തെ ദിവസം നമുക്ക് വന്നു, നമുക്കൊന്ന് അങ്ങ് ഇഷ്ടമായി കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വെച്ചു, നീ ഇത് ആരെങ്കിലും കണ്ടു ചെയ്താണെന്ന് വെച്ചു. ഞാൻ പറഞ്ഞാൽ കണ്ടു ചെയ്താന്ന് പറഞ്ഞു. ഇത് ഈ കഥ തന്നെ അവിടെ പറഞ്ഞു. അപ്പോൾ നമുക്ക് പറയും ചെയ്തു, ഇങ്ങനെയുള്ള ആളുകളുടെ കയ്യിലൊരു ചീപ്പ് എപ്പോഴും കാണും. അപ്പം അമ്പലത്തിന്റെ പോക്കറ്റിൽ നിന്ന് ചീപ്പ് എടുത്ത് കാണിച്ചു. ആഹാ, അതൊക്കെ മേക്കപ്പ് മാത്രമല്ല, പുള്ളി സ്ക്രിപ്റ്റൊക്കെ അരിച്ച് പിടിച്ച് വന്നേക്കണമെന്നൊക്കെ പറഞ്ഞു എന്നെ പറഞ്ഞു. അപ്പം തന്നെ മമ്മൂക്ക ഫോട്ടോ എടുത്തു. മമ്മൂക്കയുടെ ക്യാമറയിലോ ആരുടെ ക്യാമറ മമ്മൂക്ക മേടിച്ച് ഫോട്ടോ എടുത്ത് കുറേ ഫോട്ടോ എടുത്ത് കഴിഞ്ഞപ്പോഴേക്കും അപ്പോഴാണ് അമ്പിളിച്ചേട്ടൻ ക്യാമറയിൽ കാണുന്നത് ഈ സ്റ്റിൽസൊക്കെ. അപ്പോൾ തന്നെ പറഞ്ഞു, എനിക്കിതിൻ്റെ പ്രിൻ്റ് ഒന്ന് കിട്ടുമോ ചോദിച്ചു. അപ്പോൾ തന്നെ അപ്പോൾ നമ്മൾ കട്ടപ്പന വരുന്നത് തോപ്രാംകുടി കുറച്ച് ഹൈ റേഞ്ചാണ്. അപ്പോൾ അവിടെ അങ്ങനെ സ്റ്റുഡിയോ കാര്യങ്ങളൊന്നും ഇല്ല. നമ്മൾ ആ സമയത്ത് പ്രിൻ്റ് എടുക്കണ എറണാകുളത്ത് തന്നെ വരണം. അപ്പോൾ പറഞ്ഞു 2 ദിവസത്തിൽ തരാമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ നമുക്ക് ചോദിച്ചു, നിങ്ങൾ ഇത് വർക്ക് ചെയ്യണ സ്റ്റില്ലൊക്കെ വീട്ടിൽ കൊണ്ടുവച്ചിട്ട് ഇത് കുറേ ആയി കാണുമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പറയണത്, എൻ്റെ ഒരു വർക്ക് സ്റ്റിൽ ഞാൻ കൊണ്ടുപോയിട്ടില്ല, എനിക്കിത് എന്ത് ഭയങ്കര ആഗ്രഹം വീട്ടിൽ കൊണ്ട് വെച്ച് ഫ്രെയിം ചെയ്ത് വയ്ക്കണമെന്ന് ആഗ്രഹം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മുടെ കമ്പനിയിൽ നിന്ന് തന്നെ അത് ലാമിനേറ്റ് ചെയ്ത് കൊണ്ടു വിട്ടു.
അടിപൊളി. അത് എനിക്കത് ഏറ്റവും കൂടുതൽ മെമ്മറിയിൽ നിൽക്കുന്ന ഒരു ഭയങ്കര
അതെ അതെ, ഭയങ്കര സന്തോഷം. നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ അവാർഡായിട്ടാണ് നമുക്ക് തോന്നുന്നത്.
ഇപ്പൊ എനിക്കൊന്നു പണ്ടത്തെ പോലെ അല്ല, മേക്കപ്പ് ഇൻഡസ്ട്രി ഭയങ്കരമായിട്ട് വളർന്നു ഇല്ലേ? ഇപ്പൊ നമ്മളൊക്കെ പണ്ട് മേക്കപ്പ് ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടിയടിക്കുക എന്നുള്ളൊരു കോൺസെപ്റ്റ് ആയിരുന്നു. പക്ഷെ ഇപ്പൊ അതല്ല, മേക്കപ്പ് എന്ന് പറഞ്ഞാൽ it's like it's an art എന്നുള്ളൊരു ഫോമിലേക്ക് വന്നു. അപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ഒരു ഇൻഡസ്ട്രിയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇപ്പം ഒരുപാട് ഫേമസ് ആയിട്ടുള്ള ആർട്ടിസ്റ്റ് അല്ലെങ്കിൽ നമ്മൾ ഈ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്കൂൾ പരിപാടികൾ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. ചേട്ടൻ അങ്ങനെ എന്തെങ്കിലും താല്പര്യമുണ്ടോ?
ഒരു അക്കാഡമി ഓപ്പൺ ചെയ്യണമെന്നോ അല്ലെങ്കിൽ ആൾക്കാർക്ക് എങ്ങനെയാണിതെന്ന് പഠിപ്പിച്ചു കൊടുക്കണമെന്നോ എന്തെങ്കിലും?
നമ്മുടെ കൂടെ നിന്ന് അല്ലെങ്കിൽ സിനിമകൾ വർക്ക് ചെയ്ത് പഠിക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്. കാര്യം ഞാൻ ഒരുപാട് നേരത്തെ ഈ അവാർഡൊക്കെ കിട്ടുന്ന സമയത്തൊക്കെ ഒരുപാട് ഇത് വന്നിട്ട് എന്നെ വിളിച്ചിട്ടുണ്ട്, ഇത് ക്ലാസ് എടുക്കണം. അത് ഒരു ദിവസത്തെ ക്ലാസ് ആയിരിക്കും, ഒന്നോ രണ്ടോ ദിവസം അങ്ങനെ ക്ലാസ് എടുക്കണം. അപ്പോൾ ഇവരൊക്കെ ഈ പൈസയൊക്കെ അടച്ച് ഇതിനകത്ത് ഇൻട്രസ്റ്റ് ഉള്ളവരുണ്ടാവും, പഠിച്ചവരുണ്ടാവും, ചിലപ്പോൾ ഒരു രസത്തിന് വരുന്നവരുണ്ടാവും. അപ്പം ഞാൻ അവരുടെ അടുത്ത് പറയുന്ന ഒറ്റ കാര്യം എന്ന് വെച്ചാൽ, ഇത് ഞാൻ ക്ലാസ് എടുക്കാൻ വന്നതെന്ന് വെച്ചാൽ നിങ്ങളൊന്നും പഠിക്കൂല ഇതിൽ. കാര്യം എന്ന് വെച്ചാൽ ഞാൻ 10-20 വർഷമായിട്ട് ചെയ്ത ജോലി എങ്ങനെയാണ് ഞാൻ ഈ ഒരു മണിക്കൂർ കൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് ചോദിക്കും. അതങ്ങനെ പറഞ്ഞു കൊടുക്കാൻ പറ്റില്ല. കാര്യം ഇത് ഞാനും പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഒരാൾ പറഞ്ഞു തന്നിട്ടല്ല നമ്മളൊക്കെ വർക്ക് ചെയ്യണത്. നമ്മൾ ചെയ്ത് പല റെഫറൻസ് എടുക്കുകയും അങ്ങനെ ഇതിനു വേണ്ടി റിസർച്ച് ചെയ്ത് ചെയ്ത് നമ്മൾ വർക്ക് ചെയ്യുന്നത്. അതൊക്കെ പോയിട്ട് നമുക്ക് ഒരു ദിവസത്തെ ക്ലാസ്, എനിക്ക് തോന്നുന്നു ഒരു മാസമൊന്നും ക്ലാസ് പോയിട്ട് കാര്യമില്ല. ഇത് നമ്മൾ വർക്ക് ചെയ്തത്, ഇത് നമ്മൾ കൈ കൊണ്ട് ചെയ്യുന്നൊരു ജോലിയാണ്. അതെ,
എക്സ്പീരിയൻസ് വേണം. അപ്പൊ അങ്ങനെ ഒരു ക്ലാസ് തുടങ്ങാനുള്ള പരിപാടിയൊന്നും ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, വരാം, അത് വരാം, അത് വരാം.
വേണമെന്നുണ്ടെങ്കിൽ അസിസ്റ്റന്റ് ആയിട്ട് കൂടെ കൂടാം അല്ലേ? ഓക്കെ, അടിപൊളി. അപ്പൊ എന്തായാലും എനിക്ക് തോന്നുന്നു ഒരുപാട് ആൾക്കാർ വെയിറ്റ് ചെയ്ത് നിൽപ്പുണ്ട്. കാരണം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭയങ്കരമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ഇൻഡസ്ട്രിയാണ്. ഈവൻ പൈസയുടെ കാര്യത്തിലാണെങ്കിലും ഫെയിമിന്റെ കാര്യത്തിലാണെങ്കിലും ഭയങ്കരമായിട്ട് വളർന്നുകൊണ്ടിരിക്കുന്ന ഇൻഡസ്ട്രിയാണ്. അപ്പൊ ഏതെങ്കിലും ഒരു പോയിന്റ് എത്തിയപ്പോഴത്തേക്കും ചേട്ടന് തോന്നിയിട്ടുണ്ടോ ലൈക്ക് ഓക്കെ ഇനി ഒരു ഷിഫ്റ്റ് വരാനുള്ള സമയമായി, അങ്ങനെ എന്തെങ്കിലും ഒരു തോട്ട് മൈൻഡിലുണ്ടായിരുന്നോ? അടുത്തൊരു ലെവലിലേക്ക് പോകണം, ഇനി വേറൊരു?
ഇല്ല, നമ്മളങ്ങനെ മൈൻഡിലല്ല, അത് ഓട്ടോമാറ്റിക്കായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ പ്ലാൻ ചെയ്തതല്ല. ഇപ്പോൾ ഈ പറഞ്ഞ പോലെ എനിക്കൊരു അവാർഡ് കിട്ടണമെന്നോ, അടുത്ത വർഷം എനിക്ക് അവാർഡ് മേടിക്കണമെന്നോ, എനിക്ക് അടുത്ത വർഷം മറ്റേ ഹിന്ദി cinema ചെയ്യണം, തമിഴ് ചെയ്യണം, അങ്ങനെയൊന്നുമല്ലല്ലോ. നമ്മൾ കിട്ടുന്നതിൽ പിന്നെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, നമ്മൾ 100 ദിവസം ഓടുന്ന സിനിമകളല്ല നമ്മളിപ്പോഴത്തെ മനസ്സിൽ. ഇപ്പം നമ്മുടെ സിനിമയോ ഒരു ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ കാണുമ്പോൾ ഇതിൻ്റെ ആരാണ് ഇതിൻ്റെ ഡയറക്ടർ, അത് പറയേണ്ട കാര്യമില്ല. അങ്ങനത്തെ ഒരു cinema തുടങ്ങുമ്പോൾ തന്നെ അറിയാമല്ലോ. ഈ അറിയാത്ത ഞങ്ങളുടെ കുറച്ച് സൈഡിലെ ടെക്നീഷ്യന്മാരുണ്ടാവില്ല. അപ്പോൾ aadujeevitham തന്നെ ഈ പറഞ്ഞ സ്റ്റാർട്ടിങ് ടൈമിൽ prithviraj ഉണ്ട്, ബ്ലസ് സാറുണ്ട്, ചിലപ്പോൾ ക്യാമറമാൻ്റെ പേര്, അങ്ങനെ പ്രൊഡക്ഷൻ, അങ്ങനത്തെ മെയിൻ ആളുകളുടേതല്ലാണ്ട് cinema ഇപ്പോൾ വന്നപ്പോഴല്ലേ ഞാൻ എൻ്റെ പേരൊക്കെ അറിയുന്നത്. അപ്പം അങ്ങനെ പേരൊക്കെ ചോദിക്കുന്ന ആളുകൾ, ഇതാരാ വർക്ക് ചെയ്തത്, ഇതിലാരാ കോസ്റ്റ്യൂം, ആരാ മേക്കപ്പ്, ഇതിലാരാണ് ആർട്ട് ഡയറക്ടർ, അങ്ങനെ ചോദിക്കുന്ന തരത്തിലുള്ള സിനിമകൾ വർക്ക് ചെയ്തിട്ടേ കാര്യമുള്ളൂ. ഇപ്പം എന്നെ സംബന്ധിച്ചോളം ഒരു പടം ഇപ്പം 100 കോടി ക്ലബ്ബിൽ കയറുന്ന പറഞ്ഞിട്ട് എനിക്കൊരു കാര്യമില്ല. aadujeevitham കയറിയ കാര്യമുണ്ടോ, പക്ഷേ അതല്ല, സാധാരണ ഒരു cinema 100 കോടി അല്ലെങ്കിൽ എല്ലാ ലാംഗ്വേജിലും ഭയങ്കര ഹിറ്റാണെന്ന് പറഞ്ഞിട്ടൊന്നും നമുക്ക് എന്നെ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റിന് അതിനകത്ത് ഗുണം ചെയ്യാൻ പോണില്ല. നമുക്കതിനകത്ത് ഭാഗം മാത്രമേ ഉള്ളൂ. അന്ന് ആടുജീവിതത്തിൻ്റെ ട്രെയിലർ അന്ന് ലീക്കായിട്ട് ആ സമയത്തായിരുന്നു. അപ്പോൾ ഞാൻ മാത്രം ഇങ്ങനെ ആടുജീവിതത്തിൻ്റെ ഞാൻ വർക്ക് ചെയ്തത്. പുള്ളി വീണ്ടും വന്നിട്ട് ഷെയ്ക്കാൻ വന്നിട്ട് പറയുക, ഞാൻ ഭയങ്കരമായിട്ട് മിസ് ചെയ്തൊരു cinema.